നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥതയുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഞാൻ പറയട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്തൊന്നും ആ ഒരു പേഴ്സൺ നിങ്ങളോട് ആത്മാർത്ഥമായിരുന്നില്ല. ജസ്റ്റ് ഒരു ഫ്ലേർട്ടിങ് എനർജി ആയിരുന്നു. പക്ഷേ എന്തോ എവിടെയോ ഒരു ഒരു എന്താ പറയുക, ഒരു പിടിവലി നടക്കുന്നുണ്ടായിരുന്നു അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ളൊരു ഭാഗത്തേക്ക്, നിങ്ങളുടെ ഒരു ഇതിലേക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു ക്രഷ് ഫീലിങ്സിലൂടെ വന്നതാണ്. ഫസ്റ്റ് കണ്ട മാത്രയിൽ തന്നെ നിങ്ങൾക്കും അവർക്കും നല്ല രീതിയിലൊരു അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആദ്യകാലങ്ങളിലൊന്നും അത്രമാത്രം നിങ്ങൾക്ക് ആ ഒരു വ്യക്തി ഒരു ആത്മാർത്ഥത മനസ്സിലുണ്ടായിരുന്നില്ല. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, അല്ല നിങ്ങൾ നിങ്ങൾ എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു ഫസ്റ്റ് ബ്രേക്കപ്പ്, ഇതിപ്പോൾ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഇത് നിങ്ങളുടെ ഫസ്റ്റ് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഒരു ഫസ്റ്റ് ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് അവർക്ക് നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നും നിങ്ങൾക്ക് അവർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നും മനസ്സിലാക്കിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. ആ ഒരു സമയം മുതൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോടുള്ളത് ചേഞ്ചസ് ആയിട്ടുണ്ടാവണം. വളരെ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു ഇൻറ്റൻസീവായിട്ടുള്ളൊരു ആത്മാർത്ഥത നിങ്ങളോട് അത് ഓട്ടോമാറ്റിക്കലായിട്ട് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞപ്പോൾ മുതൽ നിങ്ങൾക്കും അവർക്കും അത് വന്നു പോയി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യകാലത്ത് അവർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് വഴി പരിചയപ്പെട്ടവരെ അവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് ആദ്യകാലത്ത് സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, ലേഡീസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും. അതിലൊരാൾ മാത്രമായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങളോട് അടുത്ത് വന്നതിന് ശേഷം ആ ഒരു കാര്യങ്ങളൊക്കെ ടോട്ടലി ചേഞ്ചായി. അവരുടെ ആ ഒരു ഓപ്ഷൻസ് എല്ലാം അവരവിടെ, എനിക്ക് ഫസ്റ്റ് ഞാൻ വന്നിട്ടുള്ള സെവൻ ഓഫ് കപ്സ് ആണ്. അവരുടെ ആ ഓപ്ഷൻസ് എല്ലാം അവർ അവരായിട്ട് തന്നെ അത് വേണ്ട എന്ന് വെച്ച് നിങ്ങളിലേക്ക് ഒതുങ്ങി കൂടിയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബാഹ്യമായ ബ്യൂട്ടിയിലല്ല നിങ്ങൾ അട്രാക്റ്റഡ് ആയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പുറമേയുള്ളൊരു സൗന്ദര്യത്തിൻ്റെ പേരിലല്ല. നിങ്ങൾ ചിലപ്പോൾ എന്താ പറയുക, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏഞ്ചൽ ലേഡി അല്ലെങ്കിൽ ഏഞ്ചൽ ബോയ് ഒന്നും ആയിരിക്കില്ല. പക്ഷേ അവർക്ക് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടത് എന്തോ ഒരു സോൾ അട്രാക്ഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്യാരക്ടർ രീതി, മാനസികമായിട്ടുള്ള ഒരു പേഴ്സൺ അത്രയും പെർഫെക്റ്റ് അല്ല ക്യാരക്ടർ വൈസ് എന്ന് എനിക്കിവിടെ പറയാനായിട്ട് സാധിക്കും. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തിയൊന്നല്ല ക്യാരക്ടർ വൈസ് ഇത്. പക്ഷേ ഈ ഒരു വ്യക്തിയിലേക്ക് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും എന്താ പറയുക, ഒരുപാട് തെണ്ടിത്തരങ്ങൾ കയ്യിലുള്ള വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ഈഗോ, ഒരുപാട് വാശി, ഒരുപാട് അങ്ങനത്തെ ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തോ ഇഷ്ടമാണ് അവരെ, ഒരുപാട് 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 ഇഷ്ടമാണ് അവരെ എന്ന് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ അവരാണെങ്കിലും സൗന്ദര്യം കൊണ്ട് വളരെ അത്രയും ബ്യൂട്ടിഫുൾ അല്ലെങ്കിലും ക്യാരക്ടർ വൈസും അത്രയും പെർഫെക്റ്റ് അല്ലെങ്കിലും നിങ്ങൾക്ക് എന്തോ ഒരു പേഴ്സൺ ഇഷ്ടമാണ്. നിങ്ങളെയും അങ്ങനെ തന്നെ ആ ഒരു പേഴ്സൺ വളരെയധികം സ്നേഹിക്കുന്നു. അവരെന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ജെനുവിൻ ആയിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പേഴ്സണും നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഡേ ബൈ ഡേ ഇൻക്രീസ്ഡ് ആയിട്ട് വന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് ആ ആ ഒരു പേഴ്സൺ പേഴ്സണ് ഇപ്പോഴും ആത്മാർത്ഥത ഉണ്ട്. ചില വ്യക്തികൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ പരിചയമുള്ള വ്യക്തികൾ ആൻഡ് സോഷ്യൽ മീഡിയാസൊക്കെ പരിചയമുള്ളതായിട്ട് വന്ന വ്യക്തികളൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ട് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് നിങ്ങൾ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളറിയുന്നില്ലെങ്കിലും ഇപ്പോൾ ആ ഒരു പേഴ്സൺ ആരാധനാലയങ്ങൾ സന്ദർശിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒട്ടുമിക്ക ബന്ധങ്ങൾ പെട്ടെന്നായിരിക്കാം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു അടികിട്ടിയ പോലത്തെ ഒരു സ്റ്റോപ്പായിരിക്കാം, ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ അവിടെ എൻഡിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതായത് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ചസ് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഷോക്കിംഗ് ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളിത് സംസാരിച്ച് സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയിരുന്നതായിരിക്കണം, പെട്ടെന്ന് തന്നെ വന്ന ഒരു പ്രശ്നമായിരിക്കണം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർ തിരിഞ്ഞു നിന്ന് നോക്കുന്നത് മാത്രമാണ്. അവർ ഏത് ആംഗിളിൽ കൂടിയാണോ കാര്യങ്ങൾ നോക്കുന്നത് അത് മാത്രമാണ് ശരി എന്ന് പിടിവാ പിടിവാശിയുള്ള വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. അത് വാശിയിൽ ഞാൻ തന്നെയാണെന്ന് വാദിച്ചുകൊണ്ടൊന്നും ഇരിക്കില്ലെങ്കിലും എന്തോ അവർ നിങ്ങൾ പറയുന്നത് അങ്ങോട്ട് ശരി വെച്ച് തരാനായിട്ട് അവർ നൂറ് ശതമാനം ഓക്കെ അല്ല. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും ആ തെറ്റുകൾ അവർക്ക് ഓക്കെ എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സമ്മതിച്ച് തരാനൊരു മടി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ചുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്നു എന്നല്ലാതെ അവിടെ ഒരു ആത്മാർത്ഥതയ്ക്ക് കുറവൊന്നുമില്ല. ആൻഡ് നിങ്ങൾ നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കാം നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളും ആസ്വദിച്ച് തുടങ്ങിയതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല. അതേ കണക്ക് തന്നെയാണ് ആ ഒരു വ്യക്തിക്കും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ആ ഒരു വ്യക്തി അത് ഒരിക്കലും തുറന്നു പറയാനൊരു പ്രകൃതമല്ല അങ്ങോട്ട്. അതെപ്പോഴും വേണമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് മുന്നോട്ട് പോയാൽ ശരിയാവില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് നിർത്താം, നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് പോകാനൊക്കെ വേണമെങ്കിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് നിന്ന് കേൾക്കാനുള്ളൊരു അല്ല നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആ ഒരു മറുപടി കേൾക്കാൻ അവർക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം, ഈ റിലേഷൻഷിപ്പ് ശരിയാവില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. അവരുടെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു റിപ്ലൈ കിട്ടാന്നുള്ളൊരു ക്യൂരിയോസിറ്റി നിങ്ങൾക്കുണ്ട്. ഇവിടെ ഇപ്പോൾ ഒട്ടുമിക്ക പേരും അവർ എന്ത് ആക്ഷനാണ് അടുത്തത് എടുക്കുക എന്നുള്ളത് വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളറിയാതെ തന്നെ അവർ നിങ്ങളെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയാസ് വഴി ചെക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ ബ്ലോക്കഡ് ആണെങ്കിലും വേറെ അക്കൗണ്ടിൽ കൂടെയൊക്കെ നിങ്ങളെ ചെക്ക് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഇവിടെ മൂ എന്താ പറയുക സ്വയം മുഖംമൂടി അണിഞ്ഞ് വരുന്ന ഒരു ഇതിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ടെൻ ഓഫ് സോൾസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ പത്ത് കത്തികൾ ഒരുമിച്ച് കുത്തി ഇറക്കിയ പോലത്തുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങളെ നെഞ്ചത്ത് ഇത്രയും കത്തികൾ ഒരുമിച്ച് കുത്തി ഇറക്കിയ ഒരു മാനസികാവസ്ഥയിലാണ്, ആ ഒരു പെയിനിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷെ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാനാണ്, അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വുമൺ ആണ്, വളരെ പ്രോസ്പിരിറ്റി കൊണ്ടുതരാൻ കഴിവുള്ള ഒരു ഭാഗ്യമുള്ള ഒരു പേഴ്സണാണ് നിങ്ങളെന്നാണ് ആ വ്യക്തിയുടെ ഒരു കാഴ്ചപ്പാടിൽ. നിങ്ങൾ വന്നതിന് ശേഷം ആ ഒരു വ്യക്തിയുടെ പല കഴിവുകൾ അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ എന്താ പൊടി തട്ടി എടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർക്ക് വീണ്ടും ചെയ്യാനുള്ളൊരു കൗതുകങ്ങൾ ഉണ്ടാവുകയും പല നല്ല കാര്യങ്ങളും അവരിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വന്നിരുന്ന ഒരു കാലവും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വെറും ഒരു റിലേഷൻഷിപ്പ് അല്ല, ഇതിനൊരു പ്രണയം എന്നൊന്നും പറഞ്ഞിട്ട് ചുരുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടായിരിക്കില്ല, ആ ഒരു വ്യക്തിക്കും കഴിയുന്നുണ്ടായിരിക്കില്ല. ആ ഒരു സ്റ്റേജ് ഓഫ് പ്രണയം അല്ലെങ്കിൽ റൊമാൻസ് എന്നുള്ളൊരു സ്റ്റേജൊക്കെ വേണമെങ്കിൽ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് മാത്രമല്ല നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിൽ നിന്നും വേണ്ടത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അത് മാത്രമാണോ നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിങ്ങൾ നിങ്ങളിൽ നിന്നും വേണ്ടത്, അതിന് അതിനാണോ അദ്ദേഹം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അതങ്ങനെയല്ല എന്നാണ് കാണിക്കുന്നത്. അത് അത് മാത്രമല്ല, അതും ഒരു പ്രണയം എന്നുള്ളൊരു ഇതിലേക്ക് ചുരുക്കാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റുന്നില്ല അവർക്ക്, അവർക്കെന്നല്ല നിങ്ങൾക്കും. ഇത് അതിനപ്പുറം എന്തോ ആണെന്നുള്ളൊരു ഫീലിങ്സിലാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും. കാരണം ഇത്രയും നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് ആയിരിക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് രണ്ടു പേർക്കും രണ്ടും സിറ്റുവേഷൻ തന്നെയാണ്. ഒരു സോൾ കണക്ഷൻ ഉള്ളതുകൊണ്ട് രണ്ടുപേരെ ഒരേ സിറ്റുവേഷനായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ഇതിൽ പലം ഇതിൽ പരം ഒരു വേദന ഇനി ഭൂമിയിൽ സഹിക്കാൻ സഹിക്കാൻ സഹിക്കേണ്ടതായിട്ടുണ്ടോ? അത്രമാത്രം വേദനൻ്റെ ഒരു എക്സ്ട്രീം ഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വേദന ആയിരിക്കാം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഫുഡ് ഇങ്ങോട്ട് ഇറങ്ങാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണത്തോട് പോലും നിങ്ങൾക്കൊരു വേണ്ട എന്നുള്ളൊരു ചിന്താഗതി ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്.